Mivi speak വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ പതിനഞ്ച് ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ വേനൽ മഴയ്ക്ക് സാധ്യത. മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കൂടാതെ വെള്ളിയാഴ്ച വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട്. അടുത്ത മണിക്കൂറിൽ കേരളത്തിലെ കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം, ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. അടുത്ത അറിയിപ്പ്: വിഷു ഈസ്റ്റർ ഫെയർ സംസ്ഥാനത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ പത്ത് മുതൽ പത്തൊമ്പത് വരെയാണ് വിഷു ഈസ്റ്റർ ഫെയർ പ്രവർത്തിക്കുക. സംസ്ഥാനത്തെ എല്ലാ താലൂക്കുകളിലെയും ഒരു പ്രധാന വിൽപ്പനശാല സപ്ലൈകോ വിഷു ഈസ്റ്റർ ഫെയറായി പ്രവർത്തിക്കും. വിഷു ദിനത്തിലും ദുഃഖവെള്ളി ദിനത്തിലും ഒഴികെ മറ്റു എല്ലാ ദിവസങ്ങളിലും ഫെയറുകൾ തുറന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും. തെരഞ്ഞെടുത്ത ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്കും സപ്ലൈകോയുടെ സ്വന്തം ഉൽപ്പന്നമായ ശബരി ഉൽപ്പന്നങ്ങൾക്കും വിലക്കുറവുകളും ഓഫറുകളും വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് നൽകുന്നുണ്ട്. ഇനി കേവലം നാല് ദിവസങ്ങൾ കൂടിയാണ് വിഷു ഈസ്റ്റർ ഫെയറുകൾ പ്രവർത്തിക്കുക. അതിനാൽ എല്ലാ ഗുണഭോക്താക്കളും ഈ അവസരം ഉപയോഗപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്: പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീണ പദ്ധതി പ്രകാരം നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് ഭവനരഹിതരായിട്ടുള്ളവർക്ക് പാർപ്പിടം നൽകുന്നതിന് വേണ്ടി വിവിധ മേഖലകളിൽ പുതിയ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ വർഷം ഒരു ലക്ഷത്തിന് മുകളിൽ പാർപ്പിടങ്ങൾക്ക് അനുമതിയായിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മുടെ സംസ്ഥാനത്ത് ലൈഫ് സ്കീമുമൊക്കെയായി സഹകരിച്ചുകൊണ്ടായിട്ട് നാല് ലക്ഷത്തോളം രൂപയൊക്കെ ലഭിക്കുന്ന രീതിയിൽ തന്നെയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീണ പദ്ധതി ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. വിവിധ മേഖലകളിൽ ഇതിന്റെ അപേക്ഷാ ഫോം ഇപ്പോൾ ലഭ്യമാണ്. നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ പ്രത്യേകിച്ച് വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയൊക്കെ പലർക്കും ഇതിനോടകം തന്നെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്നിവകളിൽ നിന്നും ഈ ഒരറിയിപ്പ് ലഭിക്കുന്നവർ തീർച്ചയായും ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ലൈഫ് മിഷൻ സ്കീമിൽ ഉൾപ്പെട്ടവർക്കും ആവാസ് യോജന സ്കീമിൽ അപേക്ഷ വെക്കുന്നതിന് സാധിക്കുന്നതാണ്. എല്ലാ മേഖലകളിലേക്കും ഇപ്പോൾ അപേക്ഷകളില്ല. തിരഞ്ഞെടുക്കപ്പെടുന്ന പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചും മുനിസിപ്പാലിറ്റികൾ കേന്ദ്രീകരിച്ചുമാണ് ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിക്കുന്നത്. അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം പുരോഗമിക്കുകയാണ്. വീടുകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്കുള്ള വിതരണം ഇന്നു മുതൽ സജീവമാവുകയാണ്. കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്കുള്ള വിതരണവും ആരംഭിക്കുകയാണ്. ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നീ തുകകൾ അക്കൗണ്ടുകളിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഏപ്രിൽ മാസത്തിൽ ഒരു ഗഡു പെൻഷൻ വിതരണം കൂടി ഉണ്ടാകുമോ എന്നുള്ള കാര്യം പലർക്കും സംശയമുണ്ട്. ഏപ്രിൽ മാസത്തിൽ വിഷു ഈസ്റ്ററൊക്കെ പ്രമാണിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യും എന്നൊക്കെയായിരുന്നു ആദ്യം അറിയിപ്പ് എത്തിയിരുന്നത്. എങ്കിലും ആയിരത്തി അറുന്നൂറ് രൂപയാണ് വിതരണം ചെയ്തത്. നിലവിൽ ഇനി ഏപ്രിൽ മാസത്തിൽ ഒരു ഗഡു പെൻഷൻ തുക കൂടി വിതരണം ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ളത് കൂടിയാണ് അറിയിപ്പുകൾ. വിഷുവിന് മുമ്പായി വിതരണം ചെയ്തത് ഏപ്രിൽ മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയാണെന്നും ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സർക്കാരിന്റെ കയ്യിൽ ഫണ്ട് ലഭിച്ചാൽ ചിലപ്പോൾ ഇരുപത്തിയഞ്ചിന് ശേഷം വീണ്ടും ഒരു ആയിരത്തി അറുന്നൂറ് വിതരണം ചെയ്തേക്കാം.
എന്നാൽ അതിന് സാധ്യത വളരെ കുറവാണ്. എന്നാൽ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണമാണ് ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ തുടർച്ചയായി കേന്ദ്രവിഹിതം മുടങ്ങുന്നവർ നിങ്ങളുടെ ആധാർ കാർഡുമായി പഞ്ചായത്തിലെത്തി കേന്ദ്രവിഹിതം മുടങ്ങുന്നതിന്റെ കാരണം കണ്ടെത്തി അതിന് പരിഹാരം കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണവും സംസ്ഥാനത്ത് പുരോഗമിക്കുകയാണ്. ഏപ്രിൽ മാസത്തിലെ റേഷൻ വിഹിതവും എല്ലാവരും വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക.